ഹലോ ഗെയ്സ്, ഞങ്ങളുടെ റൂംമേറ്റായ ഗഫൂറിൻ്റെ 8ാം വിവാഹ വാർഷികം ആഘോഷിച്ച വീഡിയോ ആണിത്. ഉറങ്ങുകയായിരുന്ന ഗഫൂറിനെ ഞങ്ങളെല്ലാവരും വിളിച്ചുണർത്തി 8 വർഷം പഴക്കമുള്ള മണവാളനെ പുതുമണവാളനാക്കുന്ന തിരക്കിലാണ്. എല്ലാവരും അവനെ മജ്ലിസിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറായി നിൽക്കുകയാണ്. അവന് പുതിയ കന്തൂറ ഗിഫ്റ്റായി കൊടുത്തു. അപ്പോഴാണ് ഞങ്ങൾക്കെല്ലാവർക്കും മനസ്സിൽ ഓർമ്മ വന്നത്, ഇവൻ ഗൾഫിലായതുകൊണ്ട് അവനെ അറബി മോഡലാക്കണമെന്ന്. അങ്ങനെ ഒന്നിനും ഒരു കുറവ് വരുത്താതെ മാലയിട്ട് ഞങ്ങൾ അവനെ സദസ്സിലേക്ക് കൊണ്ടുപോയി.
മലർ മുല്ല വിരിഞ്ഞുള്ള മാണം കൊള്ളാൻ മംഗല പൂതുമാരൻ ഇതാ വരുന്നേ.
ഉല്ലാസ കടൽ മോസ മറിയുമ്പോൾ മലർ തുള്ളി ഉന്മേഷ മലർ മുല്ല വിരിഞ്ഞിടുന്നേ.
മല്ലിക മലർ മുല്ല വിരിഞ്ഞുള്ള മാണം കൊള്ളാൻ മംഗല പൂതുമാരൻ ഇതാ വരുന്നേ.
ഉല്ലാസ കടൽ മോസ മറിയുമ്പോൾ മലർ തുള്ളി ഉന്മേഷ മലർ മുല്ല വിരിഞ്ഞിടുന്നേ.
അച്ചോറഞ്ചളി അത്തിരിഞ്ചളി അച്ചോറഞ്ചളി ആനന്ദ സ്തുതിഗീതം മുഴങ്ങുന്ന സമയത്ത് അഴകേറും കനിയാളെ മുഖം ലങ്കുന്നേ.
ഗഫൂറിന്റെ കല്യാണത്തെ കുറിച്ച്
വളരെ നല്ല അഭിപ്രായം.
നിന്റെ അഭിപ്രായം എന്തെന്ന്?
കല്യാണം അടിപൊളി. നല്ല ഗഫൂറിന്റെ കല്യാണത്തിന് പങ്കെടുത്ത ആളാണ് ഞാൻ.
ഇങ്ങനത്തെ ആഘോഷം നടന്നിനാ ആ സമയത്ത്?
അതാദ്യമായിട്ട്.
അതെ.
ഇൻഷാ അല്ലാഹ് ഗഫൂറിനും റൈഹാനക്കും കൂടുതൽ കാലം ഒരുമിച്ച് ജീവിക്കാനും സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട്.
എന്താണ് പറയാനുള്ളത്?
ആഴ്ചയായി ഇത് വെയിറ്റ് ചെയ്യുന്നു എന്റെ പരിപാടി.
ഓക്കെ. ശുക്കൂർ എന്തെന്ന്?
എനിക്ക് പറയാനുള്ളത് ഗഫൂറിന് നമ്മൾ C92 roommates കൊടുത്ത് മറക്കാനാവാത്ത ഒരു അനുഭവമായിരിക്കും ഇത്. ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല എന്നും ബർക്കത്ത് ചെയ്യട്ടെ.
കാളികാവിന്റെ മുത്തിന് എന്ത് പറയാനുള്ളത്?
തീർച്ചയായിട്ടും പടച്ചവൻ അവർക്ക് അർഹമത്തായ പ്രതിഫലം നൽകും.
ഇതിനെ കുറിച്ച് അഭിപ്രായം?
വന്നിട്ട് ആദ്യമായിട്ടൊരു പരിപാടിയാണ്. എക്സൈറ്റ്മെന്റ് ആയിരുന്നു.
പരിപാടികൾ ഉഷാറായിരുന്നു.
Okay, thanks. കല്യാണം കഴിഞ്ഞിട്ട് 8 വർഷമായില്ലേ? അപ്പൊ നിന്റെ 8 വർഷത്തെ ജീവിതത്തിനിടയിൽ ഇങ്ങനത്തെ ഒരു ആഘോഷം ഉണ്ടായിരുന്നോ? ആദ്യമായിട്ട്. അത് ഞങ്ങൾ ഒന്നിച്ച് കൂടിയത് കൊണ്ടാണ് അല്ലേ? അപ്പൊ ഇനി ഇത് മുമ്പോട്ട് തുടരണ്ടേ നമുക്ക്? പിന്നെ പെണ്ണോട് എന്താണ് പറയാനുള്ളത്? ഒന്നുമില്ലേ?
കഅബ കണ്ടോ, പാടെ കറുത്തോരു ഹജർ കണ്ടോ, പാരം ഇബ്രാഹിം മഖാം കണ്ടോ, പറയൂ സ്വഫ മർവ മലയും കണ്ടോ.
ആറും കിളിയേ നീ കഅബ കണ്ടോ, പാടെ കറുത്തോരാ ഹജർ കണ്ടോ, പാരം ഇബ്രാഹിം മഖാം കണ്ടോ, പറയൂ സഫ മർവ മലയും കണ്ടോ.
തിരുത്വാമോത്ത് റസൂലുള്ളാന്റെ കരുളാറ്റപ്പൂമകളായ നല്ല സുരലോകറാണി ബി ഫാത്തിമാന്റെ ശറഫേറും കല്യാണം ചെയ്തു.
അപ്പൊ ഇതോടുകൂടി നമ്മളെ ഗഫൂർ ഖാന്റെ ആനിവേഴ്സറി നമ്മൾ അവസാനിച്ചിരിക്കുന്നു.